ഇദ്ദേഹം പിന്നെ മുഖ്യമന്ത്രി ആവാതിരിക്കാൻ കുഞ്ഞാലിക്കുട്ടിയും കെ എം മാണിയും കോടിയേരി ബാലകൃഷ്ണനും അതേപോലെ തന്നെ പിണറായി വിജയനും, ഇതിൽ രണ്ടുപേരും ഇപ്പം ജീവിച്ചിരിപ്പില്ല, ഇവർ നാലുപേരും കൂടി ചേർന്നുണ്ടാക്കിയ ധാരണയുടെ പുറത്താണ് മഞ്ഞളാംകുഴി അലിയെ പോച്ചയടിക്കുന്നത്. ഇടതുപക്ഷത്തിന് വേണമെങ്കിൽ തിരിച്ചു പിടിക്കാവുന്ന മണ്ഡലം. പിന്നെ ഈ പിണറായിയുടെ മുഖം ആൾക്കാർക്ക് ഓർമ്മ വരികയും ഫ്ലെക്സിൽ പിണറായിയുടെ ഫോട്ടോ വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നേരെ തിരിച്ചു കുത്തും, പാർട്ടിക്കാരനെ തിരിച്ചു കുത്തും. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും മാതിരിയുള്ള അല്പത്തിലൊന്നും കാണിക്കാൻ പോകാത്ത വളരെ മാന്യനായ രാഷ്ട്രീയ രാഷ്ട്രീയക്കാരനാണ്, പൊതുപ്രവർത്തകനാണ്, എളിമയുണ്ട്, വിനയമുണ്ട്, ഡൗൺ ടു എർത്താണ്. വഞ്ചകി നിനക്കെന്തൊരു കൊഞ്ചലാണെന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണെന്നുള്ളത് ഈ കവിതയ്ക്ക് പിന്നിൽ ജീവരക്തം കൊണ്ട് പിന്നെ കവിത എഴുതിയിട്ടുള്ള ഒരാളാണ്.
ഉം ഉം. ആ.
കാരണം എന്താ വെച്ചാൽ പുള്ളിയുടെ ആത്മാവിൽ നിന്ന് വന്ന വാക്കാണ് ഈ വഞ്ചകി എന്നുള്ള വാക്ക്.
ഉം ഉം.
അത് നമുക്ക് മനസ്സിലാവുന്നത് പിന്നീട് സ്ത്രീ പീഡന വിഷയം വരും.
ആ ആ.
അടുത്ത തവണ അവിടെ ട്വന്റി ട്വന്റി മത്സരിക്കുമോ?
ആ.
മത്സരിക്കുകയാണെങ്കിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ.
eldhose kunnappilly വീണ് നിൽക്കുകയാണെങ്കിൽ eldhose kunnappilly തോറ്റു.
അപ്പൊ നമസ്കാരം, വൈറ്റ്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഇതെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഇന്ന് പരിശോധിക്കാനുള്ളത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരും മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയുമാണ്. അവിടുത്തെ നമുക്ക് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് പറയാം.
ആദ്യം പെരിന്തൽമണ്ണ എന്ന് ആരംഭിക്കാൻ തോന്നുന്നു.
ആ ശരി.
പെരിന്തൽമണ്ണ മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തന്നെ ഐക്യ കേരളം രൂപീകൃതമായപ്പോൾ തന്നെ പ്രഥമ തെരഞ്ഞെടുപ്പ് തന്നെ ആ മണ്ഡലം നിലവിലുണ്ട്. ഡിലിമിറ്റേഷന്റെ ഭാഗമായിട്ടൊന്നും പിന്നെ മാറ്റങ്ങളും ചില പഞ്ചായത്തുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്കറിയാം പെരിന്തൽമണ്ണ എന്ന് പറയുമ്പം ഇ എം എസ് നമ്പൂതിരിപ്പാട് ജനിച്ചു വീണ മണ്ണാണ്. ഏലംകുളം മന ഏലംകുളം പഞ്ചായത്ത് പെരിന്തൽമണ്ണ പിന്നെ നഗരസഭയ്ക്കകത്താണുള്ളത്.
ഉം ഉം. പെരിന്തൽമണ്ണല്ലേ?
അതേപോലെ തന്നെ ഞെരളത്ത് രാമപൊതുവാളിനെ പോലെയുള്ള വളരെ പ്രഗത്ഭനായ പിന്നെ സോപാന സംഗീതജ്ഞൻ്റെയൊക്കെ മണ്ണാണ് പെരിന്തൽമണ്ണ. അവിടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പി ഗോവിന്ദൻ നമ്പ്യാരാണ്. അതിനുശേഷം ഇ പി ഗോപാലൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയാണ്. അറുപത്തി ഏഴിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത് ഇന്ന് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ വിശുദ്ധിയുള്ള സഖാവെ എന്ന് മനസ്സിൽ തട്ടി നമുക്ക് വിളിക്കാൻ തോന്നുന്ന സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയാണ് അറുപത്തിയേഴിൽ മത്സരിച്ച് വിജയിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഈ സീറ്റ് മുസ്ലിം ലീഗ് പിടിച്ചെടുക്കുന്നു. എഴുപത് തൊട്ട് മുസ്ലിം ലീഗ് തുടർച്ചയായിട്ട് ജയിക്കുന്നു. എഴുപതിലും എഴുപത്തിയേഴിലും കെ കെ എസ് തങ്ങൾ ജയിച്ചു. എൺപത് തൊട്ട് രണ്ടായിരത്തി ആറ് വരെയുള്ള ഇരുപത്തി അഞ്ച് വർഷത്തിലേറെ തുടർച്ചയായിട്ട് അവിടെ നിന്ന് പലതവണയായിട്ട് മത്സരിച്ച് വിജയിച്ചത് നാലകത്ത് സൂപ്പിയാണ്.
ഉം.
നാലകത്ത് സൂപ്പി പിന്നെ മന്ത്രിയൊക്കെയായി.
ആ.
മന്ത്രി ആയപ്പോൾ പുള്ളി അന്ന് ഒരു എന്താ പറയുക, ആൾക്കാർക്ക് ചിരിക്കാനുള്ള കഥാപാത്രം പോലെയുള്ള ചില വിഡിത്തങ്ങളൊക്കെ കൊണ്ടുവന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി.
ഉം. ഉം ഉം.
വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത ഏറ്റവും മോശപ്പെട്ട മന്ത്രിമാർ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാലൊക്കെ ഇപ്പോഴത്തെ ശിവൻകുട്ടിയോടൊക്കെ താരതമ്യപ്പെടുത്താൻ പറ്റുന്ന അബദ്ധങ്ങളൊക്കെ നാലകത്ത് സൂപ്പിയിട്ടുണ്ട് മന്ത്രി. അങ്ങനെ നാലകത്ത് സൂപ്പി സ്വയം ഡിഗ്രേഡ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ആറിൽ അന്നാണ് മലപ്പുറം ജില്ലയ്ക്കകത്ത് എൽ ഡി എഫ് നാല് സീറ്റിൽ ആദ്യം മത്സരിച്ച് അങ്ങനെ നാല് സീറ്റ് പിടിച്ചെടുത്ത് ഒരു ചരിത്ര വിജയം കുറിക്കുന്നത്. അന്ന് പൊന്നാനി പിടിക്കുന്നു, തിരൂര് പിടിക്കുന്നു, അതേപോലെ തന്നെ പെരിന്തൽമണ്ണ പിടിക്കുന്നു, മങ്കട പിടിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി ആറിൽ വി ശശികുമാറാണ്, വളരെ ജനകീയനായ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം മാതൃകാപരമായി പിന്നെ മത ഒന്നും ഇല്ലാതെ മതേതരമായി വിവാഹം കഴിച്ചാണ്. അദ്ദേഹം ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന മുൻ മലപ്പുറം നഗരസഭാ ചെയർപേഴ്സൺ, ഇപ്പോൾ കെ എസ് ടി എയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബദർനിസയാണ് വിവാഹം കഴിക്കുന്നത്.
മാതൃകാപരമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിഭാഗമായിരുന്നു മിശ്ര വിഭാഗം. പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ ഹിന്ദു മുസ്ലിം വോട്ടുകളൊക്കെ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയമായി വളരെ പ്രബുദ്ധമായൊരു മണ്ണാണ് പെരിന്തൽമണ്ണ. വി ശശികുമാർ ആ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. പി ശശികുമാർ ശശിയേട്ടൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുമ്പം നാലകത്ത് സൂപ്പിലേക്കുള്ള എതിർവോട്ടുകളും ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നാകുമ്പോഴത്തേക്ക് ചിത്രം മാറി. പെരിന്തൽമണ്ണ മണ്ഡലത്തിൻ്റെ തൊട്ടിപ്പുറത്തുള്ള മങ്കട മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിച്ച് ആ തെരഞ്ഞെടുപ്പിൽ ശശിയേട്ടനോടൊപ്പം നിയമസഭയിലെത്തിയ മഞ്ഞളാംകുഴി അലി ഈ സി പി എമ്മിനകത്തെ തൊഴുത്ത് കുത്തുകൊണ്ടും ഈ അദ്ദേഹത്തിനെതിരെയുള്ള പാരവെപ്പ് കൊണ്ടും പ്രത്യേകിച്ചും നമ്മുടെ പിന്നെ വിജയരാഘവൻ്റെ ഒക്കെ അടുത്തു നിന്നുള്ള പേഴ്സണലായിട്ടുള്ള ചില തിക്താനുഭവം കൊണ്ടും ഒക്കെ ഇദ്ദേഹം മാറുകയാണ്. അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത് രണ്ടായിരത്തി ആറില് ഇവർ ജയിച്ചു വന്നപ്പം ശശിയേട്ടനൊക്കെ ജയിച്ചു വരുന്ന സമയത്ത് മുഖ്യമന്ത്രിയായിട്ട് വി എസ് അച്യുതാനന്ദൻ വന്നു.
പാർട്ടി മാറി.
രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും ഇദ്ദേഹത്തെ മുമ്പിൽ നിർത്തിയിട്ടാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം ഒരേ സമയം മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും റോളിൽ കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പം ഇദ്ദേഹം പിന്നെ മുഖ്യമന്ത്രി ആവാതിരിക്കാൻ കുഞ്ഞാലിക്കുട്ടിയും കെ എം മാണിയും ഒക്കെ കോടിയേരി ബാലകൃഷ്ണനും അതേപോലെ തന്നെ പിണറായി വിജയനും, ഇതിൽ രണ്ടുപേരും ഇപ്പം ജീവിച്ചിരിപ്പില്ല, ഇവർ നാലുപേരും കൂടി ചേർന്നുണ്ടാക്കിയ ധാരണയുടെ പുറത്താണ് മഞ്ഞളാംകുഴി അലിയെ പോച്ചയടിക്കുന്നത്. മഞ്ഞളാംകുഴി അലി വി എസിന്റെ വിശ്വസ്തനായിരുന്നു. മലപ്പുറത്ത് വന്നാൽ മഞ്ഞളാംകുഴി അലിയുടെ വീട്ടിലായിരുന്നു നിൽക്കാറുണ്ടായിരുന്നത്. നല്ല മനുഷ്യനാണ് മഞ്ഞളാംകുഴി അലി. വി ശശികുമാർ നല്ല മനുഷ്യനാണ്. അവർ തമ്മിൽ ജ്യേഷ്ഠാനീയ തുല്യമായിട്ടുള്ള ബന്ധവും ഉണ്ടായിരുന്നു. പക്ഷേ മഞ്ഞളാംകുഴി അലി ഗതിയില്ലാതെ, കാരണം മഞ്ഞളാംകുഴി അലി പോകണം, അപ്പോൾ ഒന്ന് രണ്ട് സീറ്റ് പോകും, പി സി ജോർജിനെ എടുത്ത് മുന്നണിയിൽ നിന്ന് മാറ്റി.
ആ. ഉം.
അങ്ങനെ വന്നിട്ടാണ് ഈ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുന്നത്. കാരണം ഇവർക്ക് വി എസ് വീണ്ടും അധികാരത്തിൽ വന്നാൽ, വി എസ് വന്നു കഴിഞ്ഞാൽ ഇവരുടെ പല കേസുകളും ഒന്നും കൂടി സ്ട്രോങ് ആയി പുറത്തു വരും എന്നുള്ളത് വന്നപ്പം ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഇവർ രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു അവിശുദ്ധ ബന്ധം രൂപീകരിച്ചിട്ടാണ് ഈ സീറ്റ് സ്വയം തോറ്റു കൊടുക്കാൻ വേണ്ടി പാർട്ടി സി പി എം തീരുമാനിക്കുകയാണ്.
ആ. ഉം. പുറത്ത് വരും. ഉം. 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 ഉം.
അങ്ങനെയാണ് വരുന്നത്.
ഉം.
അപ്പോൾ മഞ്ഞളാംകുഴി അലി മങ്കടയിൽ നിന്ന് ലീഗ് കൊടുത്ത അസൈൻമെൻറ്റ് മങ്കടയും തിരിച്ചു പിടിക്കാം, പെരിന്തൽമണ്ണയും തിരിച്ചു പിടിക്കാം.
ഉം. ഉം. പെരിന്തൽമണ്ണ. ഉം.
അങ്ങനെ പെരിന്തൽമണ്ണയിൽ പോയി മത്സരിക്കുന്നു. അങ്ങനെ മഞ്ഞളാംകുഴി അലിയോട് വി ശശികുമാർ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. പരാജയപ്പെട്ടപ്പം മങ്കട സീറ്റിലും ലീഗിൻ്റെ സ്ഥാനാർത്ഥി നിന്നും മത്സരിച്ച് വിജയിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും അവിടെ നിന്ന് വിജയിച്ചു മഞ്ഞളാംകുഴി അലി.
ഉം. ഉം.
ഇരുപത്തിയൊന്നിൽ വീണ്ടും അദ്ദേഹം പഴയ തട്ടകമായ മങ്കട മണ്ഡലത്തിലേക്ക് മാറി. ആ സമയത്ത് ഇവിടെ najeeb kanthapuram ആണ്, യുവ നേതാവായിട്ടുള്ള നജീബ് കാന്തപുരമാണ് മത്സരിച്ച് വിജയിച്ചത്.
ആ.
najeeb kanthapuram മത്സരിച്ച സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ സി പി എം നിർത്തിയത് ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥിയാണ്, പണച്ചാക്കിനെ.
ഉം. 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 ഉം.
സീറ്റ് പേയ്മെന്റ് സീറ്റായിരുന്നു.
ഉം. ഉം.
അങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരാളെ കൊണ്ടു നിർത്തി, കെ പി എം മുസ്തഫ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ, അയാളെ കൊണ്ട് നിർത്തി.
ഉം. ആ ആ.
എന്നിട്ട് കേവലം മുപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് najeeb kanthapuram ജയിക്കുന്നത്.
ജയിച്ചു. ഉം.
അവിടെ സി പി എം ബി ശശികുമാറിനെ തന്നെ നിർത്തിയിരുന്നെങ്കിൽ ഈസി ആയിട്ട് ജയിച്ചു പോരുമായിരുന്നു najeeb kanthapuram.
ജയിച്ചു. ഉം.
പക്ഷേ najeeb kanthapuram വളരെ സൗമ്യനാണ്.
ഉം.
ഈ കാട്ടിക്കൂട്ടലുകൾക്കും കോപ്രായങ്ങൾക്കും ഒന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെ മാതിരിയുള്ള അല്പത്തിലൊന്നും കാണിക്കാൻ പോകാത്ത വളരെ മാന്യനായ രാഷ്ട്രീയ രാഷ്ട്രീയക്കാരനാണ്, പൊതുപ്രവർത്തകനാണ്, എളിമയുണ്ട്, വിനയമുണ്ട്, ഡൗൺ ടു എർത്താണ്, അങ്ങനെയുള്ള ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് നജീബിന്.
ഉം. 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 ഉം.
നജീബ് അവിടെ പിന്നെ അവിടുത്തുകാരനല്ലെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തുകാരനായിട്ട് മാറിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആളുകളോട് പെരുമാറുന്ന വളരെ മാന്യമായ രീതിയിലാണ്.
ഉം.
ഇപ്പുറത്ത് പ്ലേസ് ചെയ്യാൻ നല്ല സ്ഥാനാർത്ഥി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നം.
ഉം.
മാത്രമല്ല രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ ശശികുമാറിനെതിരെ മഞ്ഞളാംകുഴിയെ അലിയെ കൊണ്ടുവന്ന് നിർത്തിയപ്പോഴും നേരിയ മാർജിനിലാണ് അവർ ജയിക്കുന്നത്.
ഉം. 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 ഉം.
എഴുപതിനായിരത്തി നാനൂറ്റി പതിനൊന്ന് വോട്ട് വി ശശികുമാറിനും മഞ്ഞളാംകുഴി അലിക്ക് എഴുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടുമാണ്.
ഉം ഉം.
അപ്പം പിന്നെ അഞ്ഞൂറിൽ പരം വോട്ടുകൾക്കാണ് ആ തവണയും ജയിക്കുന്നത്. ഒന്നാ വെച്ചാൽ നല്ല ടൈറ്റ് ഫൈറ്റ് നടന്നിട്ടുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിനകത്ത് ഇടതുപക്ഷത്തിന് വേണമെങ്കിൽ തിരിച്ചു പിടിക്കാവുന്ന മണ്ഡലം. പിന്നെ ഈ പിണറായിയുടെ മുഖം ആൾക്കാർക്ക് ഓർമ്മ വരികയും ഫ്ലെക്സിൽ പിണറായിയുടെ ഫോട്ടോ വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നേരെ തിരിച്ചു കുത്തും, പാർട്ടിക്കാരനെ തിരിച്ചു കുത്തും.
ഉം ഉം.
അല്ലാതെ വി ശശികുമാറിനെ തന്നെ അവിടെ തിരിച്ചു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അവിടെ കുപ്പായിട്ട് ഒരുപാട് പേര് നിന്നിരുന്നു. മുൻ മുനിസിപ്പൽ ചെയർമാൻ സലീം, അതേ മുഹമ്മദ് സലീം, അതേപോലെ തന്നെ പിന്നെ അവിടെ വി രമേശൻ. പക്ഷെ പുള്ളിക്കും സംഘടനാപരമായിട്ട് നല്ല ബന്ധമുണ്ട് രമേശ് ചേട്ടന്. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വോട്ട് കിട്ടാൻ സമാഹരിക്കാനുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഉം. ഉം.
പിന്നെയുള്ളത് വി പി വാസുദേവൻ. പുള്ളി അങ്ങനെ ജനകീയനല്ല, പുള്ളി സംഘടനാ രംഗത്ത് പുള്ളിയും വളരെ ഇതായിരുന്നു.
ഉം ഉം.
പിന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിരുന്നു പല തവണ, ഇതൊക്കെ മാറി നിൽക്കുകയാണ്.
ഉം. ഉം.
പിന്നെ അവിടെ അങ്ങനെ മുമ്പോട്ട് വെക്കാൻ പറ്റുന്ന പേരില്ല, ശശികുമാറിന് ബദലായിട്ടുള്ള പേരില്ല. ശ്രീരാമകൃഷ്ണൻ പിന്നെ അവിടുത്തുകാരനാണ്. പക്ഷേ ശ്രീരാമകൃഷ്ണൻ ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരില്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തിന് വേറെ കഴിഞ്ഞ തവണ തന്നെ മത്സരിപ്പിച്ചിട്ടില്ല.
ഉം.
വി ശശികുമാറിന് ഒരു ഒരു തവണയും കൂടി മത്സരിപ്പിക്കുകയാണെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കാനുള്ള നടക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണ് അവിടെ. ബി ജെ പി അവിടെ വലിയ ഘടകമേ അല്ല, ബി ജെ പിക്ക് പിന്നെ അധികം വോട്ടൊന്നും കിട്ടാത്തൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവിടെ കുഞ്ഞാലിക്കുട്ടി മത്സരിച്ചിട്ട് പോലും കുഞ്ഞാലിക്കുട്ടിക്ക് എഴുപത്തി ഒമ്പതിനായിരം വോട്ടും എതിർ സ്ഥാനാർത്ഥി വി പി സാമു സാനുവിന്, എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനുവിന് അമ്പത്തി ആറായിരം വോട്ടുമാണ് കിട്ടിയത്.
ഉം ഉം. ഉം ഉം.
ഈ അമ്പത്താറായിരം വോട്ട്, അതായത് അമ്പത്താറ് എഴുപത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂവായിരം വോട്ടിന്റെ ലീഡാണുള്ളത്.
ആ.
അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ അമ്പത്തി എണ്ണായിരം വോട്ടാണ് വസീഫിന് കിട്ടിയത്, ഇടതുമുന്നണി സ്ഥാനാർത്ഥി.
ഉം. ഉം ഉം.
അപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറിന് എൺപത്തയ്യായിരം വോട്ടാണ്.
ഉം.
എൺപത്തയ്യായിരം വോട്ടെന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിയേഴായിരം വോട്ടിന്റെ ഡിഫറൻസിലേക്ക് അതെത്തി.
ഉം ഉം.
അത്രയും വലിയ മാർജിനാണ് ആ മണ്ഡലം അവർക്ക് കൊടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ യു ഡി എഫിന് സുരക്ഷിത najeeb kanthapuram സ്ഥിതി പിന്നെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
ഉം ഉം. ഉം.
പക്ഷെ അവിടെ വി ശശികുമാറിനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ബദർനീസിയോ നിർത്തുകയാണെങ്കിൽ നല്ല മത്സരം നടക്കും.
ഉം. ഉം.
കാരണം രാഷ്ട്രീയത്തിനപ്പുറമായി ഒരു പിന്നെ വളരെ സൗമ്യനായ ഒരു വ്യക്തിയാണ് ശശിയേട്ടൻ.
ബന്ധങ്ങള്.
അഹങ്കാരി, സാധാരണ സഖാക്കൾക്കുള്ള മാതിരിയുള്ള അഹങ്കാരവും പിന്നെ ഈ മസിൽ പിടുത്തമൊന്നുമില്ല, വളരെ ശാന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജനകീയനായിട്ടുള്ള ആളാണ്. അങ്ങനെ വരികയാണെങ്കിൽ നല്ലൊരു മത്സരം അവിടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ അവിടെ വേറെ ആരെങ്കിലുമൊക്കെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പണച്ചാക്കാരെ കൊണ്ട് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈസി വാക്കോറിലേക്ക് najeeb kanthapuram പോകും.
സാർ, നമുക്ക് അടുത്തത് നോക്കാനുള്ളത് പെരുമ്പാവൂരാണ്, എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി eldhose kunnappilly തന്നെ വീണ്ടും അവിടെ അധികാരത്തിൽ വരുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന വിവാദങ്ങൾ അതിനെ ബാധിക്കുമോ? എന്തായിരിക്കും സാറിന്റെ ഒരു വിലയിരുത്തൽ?
എൽദോസ് കുന്നപ്പള്ളിയാണ് കോഴിപ്പള്ളി എന്നപ്പോൾ ആൾക്കാർ പറയുന്നത്. ഏഹ് perumbavoor മുനിസിപ്പാലിറ്റി അതേപോലെ പിന്നെ ഏതാനും പഞ്ചായത്തുകളും കൂടി ചേർന്നിട്ടുള്ള പ്രദേശമാണ് പിന്നെ perumbavoor നിയമസഭാ മണ്ഡലം എന്ന് പറയുമ്പോൾ. ഈ മണ്ഡലത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നേരത്തെ നമ്മൾ പെരിന്തൽമണ്ണയെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ അമ്പത്തി ഏഴിൽ തന്നെ പിന്നെ നിലവിലുള്ള ഒരു മണ്ഡലമാണ്.
ഉം ഉം.
ആ പ്രഥമ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത് സമാനതകളില്ലാത്ത കമ്മ്യൂണിസ്റ്റ് ദാർശനികൻ സഖാവ് പി ഗോവിന്ദപിള്ളയാണ്, നമ്മുടെ പി കെ വാസുദേവൻ നായരുടെ അളിയൻ. മാത്രമല്ല പി ഗോവിന്ദപിള്ളയുടെ മകളെയാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കല്യാണം കഴിച്ചിട്ടുള്ളത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗോവിന്ദപിള്ള പിന്നെ ജയിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ K M Chacko Indian National കോൺഗ്രസിന്റെ ജയിക്കുന്നു. വീണ്ടും അറുപത്തിയേഴില് പി ഗോവിന്ദപിള്ള വീണ്ടും വരുന്നു. പിന്നെ വരുന്നത് congress, പിന്നെ വരുന്നത് P R Sivan communist party. പക്ഷെ പിന്നെ തുടർച്ചയായിട്ട് ആ മണ്ഡലം നിലനിർത്തിയത് എൺപത്തിരണ്ട് തൊട്ട് രണ്ടായിരത്തി ഒന്ന് വരെയുള്ള പത്തൊമ്പത് വർഷക്കാലം പി പി തങ്കച്ചൻ നാല് തെരഞ്ഞെടുപ്പുകളുടെ തുടർച്ചയായിട്ട് മത്സരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലമായിട്ട് അത് ഏറെക്കുറെ മാറ്റിയെടുക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു തുടർച്ചയായിട്ട്. പി പി തങ്കച്ചൻ പിന്നീട് നമ്മളെ മന്ത്രിയായിട്ടൊക്കെ ഇരുന്നു, പല സ്ഥലങ്ങളിലിരുന്നു, കെ പി സി സി പ്രസിഡന്റായിട്ടുണ്ടൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് രണ്ടായിരത്തി ഒന്നിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത് സാജു പോളാണ്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും അദ്ദേഹം വിജയം ആവർത്തിക്കുന്നു. സാജു പോൾ വളരെ മികച്ച പിന്നെ വളരെ സൗമ്യനായ ഒരു നല്ല രാഷ്ട്രീയ പിന്നെ പ്രവർത്തകനായിരുന്നു, പൊതുപ്രവർത്തകനായിരുന്നു, സംശുദ്ധമായ പൊതുപ്രവർത്തകനായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അവിടെ പരാജയപ്പെടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം പരാജയപ്പെടാനിടയായ ഒരു സാഹചര്യം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാണ് perumbavoor ജിഷ കൊലക്കേസ് ഉണ്ടാവുന്നത്.
ആ കൊലക്കേസുണ്ട്.
ഒരു അമീറുൽ ഇസ്ലാമോ പിന്നെ മുസ്ലിം പിന്നെ അയ്യോ ക്ഷമിക്കണം പിന്നെ ബംഗാളി ആയിട്ടുള്ള ഒരാൾ, പിന്നെ അത് വലിയ പ്രമാദമായൊരു കേസായിരുന്നു.
ഉം, ആ ആ നിയമ വിദ്യാർത്ഥിനി. ആ പേര്.
ആ കേസിനകത്ത് സാജു പോൾ പ്രതികളെ സംരക്ഷിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള വ്യാജ പ്രചരണമാണ് നടത്തിയത് സാജു പോളിനെ. സത്യത്തിൽ ആ പാവമാണ് അത് ചെയ്തത്, അല്ല, അയാൾക്കെതിരെ ഇതൊരായുധമായിട്ട് ഉപയോഗിച്ചു. സാജു പോളിന്റെ ഇടപെടലുണ്ട്, സാജു പോൾ അങ്ങനെ കേസ് അട്ടിമറിക്കാൻ നോക്കി, സാജു പോൾ ഇങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഘട്ടത്തിലാണ് സാജു പോൾ പരാജയപ്പെട്ടത്. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ അവിടെ നിന്ന് eldhose kunnappilly വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പിന്നെ മത്സരിച്ച് എം എൽ എ ആവുന്നു. eldhose kunnappilly അന്ന് മത്സരിച്ച് വിജയിക്കുമ്പം എൽദോസ് കുന്നപ്പള്ളിക്ക് ഏഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കിട്ടുന്നത്. അറുപത്തിനാലായിരത്തിൽ പരം വോട്ട് എൽദോസ് കുന്നപ്പള്ളിക്ക് കിട്ടി. സാജു പോളിന് കിട്ടിയത് അമ്പത്തി ഏഴായിരം വോട്ടാണ്. പക്ഷെ അന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ബി ജെ പി അവിടെ നിന്ന് പത്തൊമ്പതിനായിരത്തിൽ പരം വോട്ട്, ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് പിടിച്ചിട്ടുണ്ട് ബി ജെ പിയുടെ ഇ എസ് ബിജു. eldhose kunnappilly മത്സരിച്ച് അങ്ങനെ സാജു പോളിനെതിരായിട്ടുള്ളൊരു വികാരം നിൽക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ ഇപ്പൊ സാജു പോളിനോട് ആളുകൾക്ക് അനുഭാവമുണ്ട്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ അവിടെ സാജു പോൾ അല്ല മത്സരിച്ചത്, കേരള congress മാണി ഗ്രൂപ്പിന്റെ പിന്നെ ബാബു ജോസഫ് പെരുമ്പാവൂരാണ് മത്സരിച്ചത്, സീറ്റ് മാറി കൊടുത്തു. സാജു പോളിനെ തന്നെ തിരിച്ചു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇടതുപക്ഷത്തിൽ സി പി എമ്മിന് ആ സീറ്റ് കേരള congress മാണി ഗ്രൂപ്പിൽ നിന്ന് ഏറ്റെടുത്ത് വേറെ സീറ്റ് അവർക്ക് വിട്ടുകൊടുത്തിട്ട് ഏറ്റെടുക്കുകയാണെങ്കിൽ സാജു പോളിനെ അവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഉമ്മൻചാണ്ടിയോട് ഉമ്മൻചാണ്ടിക്കെതിരെ ആ ഒരു സമയത്ത് ഭയങ്കര വികാരം ഉണ്ടായിരുന്ന സോളാർ നായികയുടെ വൃത്തികേടുള്ള വർത്തമാനം കേട്ടിട്ട്, പക്ഷെ അത് കഴിയുമ്പോൾ ആളുകൾക്കൊരു റിഗ്രറ്റ് ഉണ്ടാകുക, ഒരു പിന്നെ
ഉം. അത് ചിലപ്പോ മരണത്തിന് ശേഷമൊക്കെയല്ലേ അത് കുറച്ചും കൂടി.
അതെ, കാരണം ഇതൊന്നും വെറും കള്ളത്തരായിരുന്നു എന്നുള്ളത് മനസ്സിലായപ്പോൾ ഒരു കുറ്റബോധം, ഒരു ഗിൽട്ട് തോന്നുക, ഷോ ആ മനുഷ്യനെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോയല്ലോ എന്ന് തോന്നുക, ആ ഒരു സാധനം, ആ ഒരു ആനുകൂല്യം സാജു പോളിന് കിട്ടാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണത്.
ആ ആ ഉം ആ
ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ എൽദോസ് കുന്നപ്പള്ളിക്ക് അത് ആദ്യം കിട്ടിയ ഏഴായിരം വോട്ട് മൂവായിരത്തിൽ താഴെ വോട്ടായിട്ട് ഭൂരിപക്ഷം ചുരുങ്ങി eldhose കുന്നപ്പള്ളിക്ക്.
കുറഞ്ഞു.
അതും കേരള congress മാണി ഗ്രൂപ്പിന്റെ ആൾ നിന്നിട്ട് പോലും.
ആ
ആ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പിന്നെ ഓളം സൃഷ്ടിച്ചത് ട്വന്റി ട്വന്റി ആദ്യമായി മത്സരിച്ചതാണ്.
ആഹാ.
അപ്പം അന്ന് ഏഴ് മണ്ഡലങ്ങളിൽ മത്സരിച്ചതിൽ ഒന്ന് ഈ perumbavoor മണ്ഡലമായിരുന്നു.
ഒന്ന് perumbavoor.
അവ- അവരുടെ സ്ഥാനാർത്ഥി ചിത്ര സുകുമാരൻ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ അവിടെ നിന്ന് പിടിച്ചു.
ഉം, ഉം, ഉം.
ആ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളും എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും പോയ വോട്ടാണ്. ബി ജെ പിയുടെ അടുത്തുനിന്നും കുറച്ച് വോട്ട് പോയി, മൂന്നിടത്തുനിന്നും വോട്ട് പിടിച്ചു എന്നുള്ളതാണ്.
ആ. വോട്ട്. ആ.
ഏറ്റവും കൂടുതൽ പിടിച്ചത് എൽ ഡി എഫിൽ നിന്നാണ്. അത് കഴിഞ്ഞാൽ യു ഡി എഫിൽ നിന്ന് പിടിച്ചു.
ഉം.
അതോടൊപ്പം ബി ജെ പിയുടെ മൂന്ന് കൂട്ടരുടെയും വോട്ടുകളിൽ നിന്ന് പിന്നെ ഒരു ചെറിയ ഷെയർ അങ്ങെടുത്തു ഇവർ ട്വന്റി ട്വന്റി എടുത്തു.
പിടിച്ചു. ട്വന്റി ട്വന്റി. ഉം, ഉം. ഉം.
എൽദോസ് കുന്നപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം eldhose kunnappilly പത്ത് മുപ്പത്തിരണ്ട് വയസ്സിൽ ജില്ലാ പഞ്ചായത്ത്, എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നൊക്കെ ആയിരുന്നു. അങ്ങനെ വന്നു, സീറ്റ് കിട്ടി. ആദ്യത്തെ മത്സരത്തിൽ തന്നെ perumbavoor ഇൽ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. അത് രണ്ടാമത്തെ തവണ പിന്നെ സാജു പോൾ അല്ല എതിരാളി, അതുകൊണ്ടാണ് വിജയം ആവർത്തിച്ചത്.
ഉം, ഉം.
പക്ഷേ eldhose kunnappilly നിയമസഭയ്ക്കകത്തുള്ള പെർഫോമൻസ് എന്താ? എനിക്ക് എൽ- എൽദോസ് കുന്നപ്പള്ളിയുടെ ഒരു വീഡിയോ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് പറയട്ടെ, ഒരാൾക്ക് മാന്യമായ രീതിയിൽ പ്രപ്പോസ് ചെയ്യാൻ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നത് മോ- തെറ്റ് പിന്നെ തെറ്റായിട്ടൊന്നും ഞാൻ കാണുന്നില്ല എന്നെ സംബന്ധിച്ചിടത്തോളം.
ഉം. ഉം. ഇല്ല, ഇല്ല. ഇന്നത്തെ സമൂഹത്തിൽ അതൊരു തെറ്റാ.
പക്ഷെ ആ ഉണ്ടാവും. പക്ഷെ അത് ഒരേ സമയം ഒരുപാട് പേരോടാവരുത്.
ആ.
ഭാര്യയല്ല അല്ലെങ്കിൽ ഭർത്താവല്ല, വേറൊരാളോട് ഒരു പിന്നെ ചിലപ്പോൾ കൂടെ ജോലി ചെയ്യുന്നതാവാം, ചിലപ്പോൾ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയും പരിചയപ്പെട്ടതാവാം. പക്ഷെ പ്രണയം എന്ന് പറഞ്ഞ എലമെന്റ് അതിനകത്ത് ഉണ്ടാവണം, മറ്റേത് കോഴിത്തല.
ഉം.
അപ്പം ഒരു വേദിയിൽ ഒരു എന്തോ ഒരു ഫംഗ്ഷനാണ്, ഈ വേദിയിൽ ഡാൻസ് കളിക്കുകയാണ്.
ഉം, ഉം. ഉം.
എൽദോസ് പോയിട്ട് ഒരു ചേച്ചി ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ആ ചേച്ചി പലരുടെ കൂടെയാണ്, ഇപ്പൊ പുരുഷന്മാരുടെ കൂടെയൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്.
ആ. ആ.
അപ്പോൾ ഇവൻ അവരുടെ അടുത്ത് ഇങ്ങനെ ചെല്ലുന്നുണ്ട്.
ഉം, ഉം.
ഇവർ ഇവൻ്റെ അടുത്ത് ഒഴിഞ്ഞു മാറുന്നുണ്ട്.
ആ.
അവൻ്റെ അടുത്ത് ബാക്കിയുള്ളവരെ കൂടെ കളിക്കുന്നുണ്ട്, ഇവൻ്റെ കൂടെ കളിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇവൻ എന്താണ് എന്ന് ആ ചേച്ചി കൃത്യമായിട്ട് അറിയാമെന്നില്ല.
ആ, ആ.
അപ്പോൾ ഇവൻ പോയിട്ട് വേറെ ഒരു ആൻറ്റിയുടെ അടുത്തൊക്കെ കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ ഈ ചേച്ചിയുടെ അടുത്തേക്ക് തന്നെ വരികയാണ്. ഇവൻ ഞാൻ ഫ്ലെക്സിബിൾ ആണ് എന്ന് കാണിക്കാൻ, ആ ഫ്ലെക്സിബിൾ ആണ് എന്ന് കാണിക്കാൻ എനിക്ക് അങ്ങനെ നിങ്ങളെ മാത്രം നിങ്ങളെ കൂടെ കളിക്കാനുള്ള ഇതുകൊണ്ടല്ല, ഞാൻ എല്ലാവരെയും കൂടെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സോഷ്യലായിട്ട് വരികയാണെന്ന് തോന്നിപ്പിക്കാൻ വേറെ ഉള്ളവരുടെ പ്രായമുള്ളവരുടെ അടുത്തൊക്കെ കളിച്ചിട്ട് പിന്നെ ഇവരെ പുറകെ ചെന്നു.
ഉം, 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 ഉം. ഇവരെ ടാർഗറ്റ് ചെയ്യ. ആ. ആ. ഉം. ആ. ആ, ആ, ആ. ഉം. ഉം, ഉം.
അല്പം ആ, കാരണം ആ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അല്പം മദ്യപിച്ചിട്ടുണ്ട്.
ആ. ആ, ആ.
അവസാനം ഈ ചേച്ചി ഇങ്ങനെ കൈകൂപ്പി കളിക്കുകയാണ്, ഇവൻ്റെ കൂടെ മാത്രം കളിച്ചില്ല. നിയമസഭയിൽ പോയി കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനെ കൂർക്കം വലിച്ചുറങ്ങുന്ന ഒരുപാട് ദൃശ്യങ്ങളുണ്ട് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ.
ഉം, ഉം. ഒരു ആ. കണ്ടിട്ടുണ്ട്. ഉം, ഉം.
കാരണം രാത്രി ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല മര്യാദയ്ക്ക്, അതാണ് പ്രശ്നം.
ആ.
ഇതാണ് അവരുടെ കലാപരിപാടി. അപ്പൊ ഈ പിന്നെ നിയമസഭയിൽ പോയിട്ട് ഇങ്ങനെ കാണിക്കുക. പിന്നെ നല്ല കവിയാണ്, നമ്മളെ പിന്നെ സഖാവ് ജി സുധാകരൻ്റെ മാതിരി തന്നെയാണ്.
ആ.
കവിത എന്താണ് എന്ന് പിന്നെ അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, വായിക്കണോനും കേൾക്കണോനും ഒന്നും മനസ്സിലാവില്ല.
ആ. ആ.
ഇവൻ്റെ ഒരു കവിത പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ അത് ഉടുപ്പില്ലാതെ ചൊല്ലിക്കൊടുക്കുകയും ചെയ്യും ഇത്. അപ്പോൾ പുള്ളിയുടെ വിചാരം പുള്ളി ഭയങ്കര കേരളം കണ്ട ഏറ്റവും മികച്ച കവിയാണെന്നുള്ള ധാരണയിൽ നിൽക്കുകയാണ്.
ആ.
അതുകൊണ്ട് മീഡിയക്കാർ കോലിട്ട് ചെന്നപ്പോൾ ആ കവിത ചൊല്ലിക്കേൽപ്പിച്ചു, വഞ്ചകി നിനക്കെന്തൊരു കൊഞ്ചലാണെന്നൊക്കെയാണ്.
ഉം, ഉം.
എന്ത് കവിതയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് eldhose kunnappilly സ്വയം ഇമേജ് നശിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ വഞ്ചകി നിനക്കെന്തൊരു കൊഞ്ചലാണെന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണെന്നുള്ളത് ഈ കവിതയ്ക്ക് പിന്നിൽ ജീവരക്തം കൊണ്ട് പിന്നെ കവിത എഴുതിയിട്ടുള്ള ഒരാളാണ്.
ഉം, ഉം. ആ.
കാരണം എന്താ വെച്ചാൽ പുള്ളിയുടെ ആത്മാവിൽ നിന്ന് വന്ന വാക്കാണ് ഈ വഞ്ചകി എന്നുള്ള വാക്ക്.
ഉം, ഉം.
അത് നമുക്ക് മനസ്സിലാവുന്നത് പിന്നീട് സ്ത്രീ പീഡന വിഷയം വരുമ്പോൾ ലൈംഗികമായ ഒരു യുവതിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസ് കൊടുക്കുകയും ഇയാൾ മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസ് വന്നു.
ആ, ആ. ആ, ആ. ഉം, ഉം.
ആ കേസിനകത്ത് ഇപ്പം പിന്നെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനകത്ത് ജാമ്യം എടുത്തിട്ടാണ് ഇപ്പം നിൽക്കുന്നത്.
ആ.
പക്ഷേ അതോടുകൂടി പിന്നെ ഇമേജ് പോയി എൽദോസ് കുന്നപ്പള്ളിയുടെ. സാധാരണക്കാരനൊക്കെ ആയിരുന്നു, പക്ഷേ ഇമേജ് പോയി. കാരണം ഈ കേസിനകത്ത് ജാമ്യം കിട്ടുമ്പം ഇവൻ്റെ വക്കീൽ തന്നെ ഇത് അഡ്മിറ്റ് ചെയ്യുകയാണ്, ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, പക്ഷെ അത് ഉഭയകക്ഷി സമ്മതപ്രകാരമായിരുന്നു എന്നുള്ളത് പറയുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുടെ മുമ്പിൽ പോലും അത് അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥയ്ക്ക് എത്തി, എനിക്ക് തെറ്റ് പറ്റിയെന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയ്ക്ക് എത്തി.
ഉം. ആ, ആ, ആ. ആ. അതെ. ഉം. ഉം.
ഇങ്ങനെ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. അതൊക്കെ വരുമ്പോൾ ഈ വളരെ യാഥാസ്ഥിതികമായി ചിന്തിക്കുന്ന സമൂഹത്തിനകത്ത് അവൻ അങ്ങനെ ഒരു ഒരു വുമണൈസർ എന്നുള്ള ഇമേജ്, കാരണം മറ്റേ വീഡിയോ വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നു, പിന്നെ ഈ കവിത എഴുതുന്നു, പിന്നെ നിയമസഭയിൽ പോയിട്ട് ഉറങ്ങണു, ഇതൊക്കെ കൂടി വരുമ്പം eldhose kunnappilly അവിടെ സുഖമായിട്ട് തോൽപ്പിക്കാൻ പറ്റും.
ഉം, ഉം. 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 ഉം.
പക്ഷെ അതിന് പറ്റിയ നല്ല സ്ഥാനാർത്ഥി നിർത്തണം.
ആ.
വേറൊന്ന് അവിടെ ആലോചിക്കാൻ പറ്റുന്നത്, യു ഡി എഫിന് ആലോചിക്കാൻ പറ്റുന്നത് ജിൻഡോ ജോൺ, അവരുടെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഡിബേറ്റിലൊക്കെ അവർക്ക് വേണ്ടി കോൺഗ്രസിന് വേണ്ടി പങ്കെടുക്കുന്ന ജിൻഡോ ജോണിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയാൽ eldhose kunnappilly ആണെന്നുണ്ടെങ്കിൽ ആയിരുന്നാലും കഥ തീർന്നു, കഥ തീർന്നു.
ഉം. ഉം. ജയിക്കും.
ആരെ കൊണ്ട് വെച്ച് നിർത്തിയാലും നാട്ടുകാരെതിരായിട്ട് വോട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ അല്പതരം ഞങ്ങളുടെ നിങ്ങളുടെ എം എൽ എ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പേര് പറയാൻ മടിയില്ലേ, നാണക്കേടല്ലേ.
പറയാൻ തന്നെ മടിക്കും. ആ.
അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം, ഉം.
നിലവിൽ പിന്നെ എറണാകുളം ജില്ലയ്ക്കകത്ത് പിന്നെ കളമശ്ശേരി ഉൾപ്പെടെയുള്ള പല സീറ്റുകളും കൊച്ചിയും കളമശ്ശേരിയും ഒക്കെ തിരിച്ചു പിടിക്കാം എന്നൊരു ആത്മവിശ്വാസത്തിൽ യു ഡി എഫ് നിൽക്കുമ്പോഴും അവരിൽ നിന്ന് തിരിച്ചു പിടിക്കാമെന്ന് എൽ ഡി എഫ് പ്രതീക്ഷ വെക്കുന്ന ഏറ്റവും ആദ്യത്തെ മണ്ഡലമാണ് ഇത്.
ഉം. ഉം.
ഇതും പിന്നെ മൂവാറ്റുപുഴയും.
ആ. മൂവാറ്റുപുഴ.
അപ്പം പിന്നെ perumbavoor മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതുണ്ട്.
ഉം.
അതിനവർ കൊണ്ടുവരേണ്ടത് ഈ ജിൻഡോ ജോണാണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ സ്ഥാനാർത്ഥി സാജു പോളാണ്.
ഉം.
ഈ സീറ്റ് കേരള congress മാണി ഗ്രൂപ്പ് ഏറ്റെടുക്കുക.
ഉം. ഉം, ഉം.
അതേസമയം eldhose kunnappilly തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കഴിഞ്ഞ തവണ തോറ്റ കേരള congress മാണി ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി എന്നാലും അവിടെ ജയിക്കും.
ഉം. ആര്? ഉം.
അതിനൊക്കെ പ്രധാനപ്പെട്ട കാര്യം അടുത്ത തവണ അവിടെ ട്വന്റി ട്വന്റി മത്സരിക്കുമോ, മത്സരിക്കുകയാണെങ്കിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം. ആ. അതെ, അതെ. ഉം.
കേരളത്തിലെ ജനങ്ങളൊരു മൂന്നാമത്തെ ഒരു പ്ലാറ്റ്ഫോമിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അതിൽ പിന്നെ പലപ്പോഴും ബി ജെ പിക്ക് എ ക്ലാസ് മണ്ഡലങ്ങൾ ബി ജെ പിക്ക് സാധ്യതയുണ്ട്. അല്ലാത്ത സ്ഥലത്ത് ട്വന്റി ട്വന്റി ഒന്നുകൂടെ സജീവമായി, പ്രത്യേകിച്ച് ഇപ്പോൾ കിറ്റക്സ് ഇവിടുന്ന് തെലങ്കാനയിലും ആന്ധ്രയിലൊക്കെ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനിടയായിട്ടുള്ള വിഷയങ്ങൾ, വ്യാവസായിക സംരംഭകർ നേരിടുന്ന, വ്യവസായികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് അഭിസംബോധന ചെയ്തിട്ടുള്ള ആളാണ് സാബു എം ജേക്കബ്.
ഉം, ഉം. ഉം. ആ. ഉം. ഉം, ബുദ്ധിമുട്ടുകൾ. ഉം, ഉം.
സാബു എം ജേക്കബ് അതിൻ്റെ ഇരയും കൂടിയാണ്.
അതെ.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പം അവർ നല്ലൊരു കാൻഡിഡേറ്റിനെ അവിടെ കൊണ്ട് നിർത്തിയത്. ഓക്കെ, ഇനി സാബു എം ജേക്കബ് പിന്നെ അവിടെ വന്നിട്ട് മത്സരിക്കാൻ സാധ്യതയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ഥാപനം, അദ്ദേഹത്തിൻ്റെ വോട്ടിലുള്ള കുന്നത്തുനാട് മണ്ഡലം സംവരണ മണ്ഡലമാണ്.
ആ.
സാബു എം ജേക്കബ് തന്നെ നേരിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ സ്ഥാനാർത്ഥിയാവാൻ തീരുമാനിച്ച ചിത്രം ആകെ മാറും, നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല. അപ്പം ഇതാണ് ഇപ്പോൾ നിലവിലുള്ള അവിടുത്തെ സ്ഥിതി.
അതെ, അതെ.
eldhose kunnappilly വീണ് നിൽക്കുകയാണെങ്കിൽ eldhose kunnappilly തോറ്റു.
ആ.
eldhose കുന്നപ്പള്ളിയുടെ പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ പിന്നെ അവസാനമാണ് മത്സരിച്ചാലും ഇല്ലെങ്കിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്.